ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമായി വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ നമ്മൾ നമ്മളെ വീട്ടിലെ 2 ദിവസത്തെ വനവാസത്തിന് ശേഷം നമ്മളിപ്പോൾ കൊടിഞ്ഞിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുന്ന ടൈമിൽ ഇപ്പോൾ ഞാൻ കൊടിഞ്ഞിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോരുന്ന അന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഉമ്മച്ചിൻ്റെ ചെടിയും കാര്യങ്ങളും അതുപോലെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. വഴുതളങ്ങയും പച്ചമുളകും അതുപോലെ മത്തന്, പയറ് അങ്ങനെയൊക്കെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കായ്ച്ചിട്ടൊന്നുമില്ല, തൈകളാണ് ഒക്കെ അങ്ങനെ റെഡിയായി വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ ആക്കി എടുത്തതാണ്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടാക്കുന്നതും ഇഷ്ടമാണ്, ഇങ്ങനെ കാണുന്നതും ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഞാൻ ഉണ്ടാക്കലൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഇതൊക്കെ പറ്റാണ്ട് നിർത്തി വെച്ച പോലെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉമ്മച്ചിൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെ ഫോണിൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വിശേഷവും കാര്യങ്ങളൊന്നും നമുക്കന്ന് എടുക്കാനും വേണ്ടി പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു സമയം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞാനും മക്കളും കൂടെ ചോറൊക്കെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കൊടിഞ്ഞി ചെന്നാൽ ചോറും കൂട്ടാനും ഒന്നും ഉണ്ടാക്കണ്ട, അപ്പോൾ ഇവിടുന്ന് ചോറൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ പോകൽ. അധികം രാത്രിയാണ് പിന്നെ കൊടിഞ്ഞിക്ക് പോകലുണ്ടാവും. അങ്ങനെ ഇതാ പപ്പടും ചോറും കറിയും മീൻ പൊരിച്ചതും പയറുപ്പേരിയും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചും. പിന്നെ അതിൻ്റെ ശേഷമാണെങ്കിൽ ആങ്ങള വന്നപ്പോഴും സാൻഡ്വിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോരുന്ന നേരത്തെ പിന്നെ അതും കഴിച്ചിട്ടാണ് കൊടിഞ്ഞിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ രാത്രി പിന്നെ മക്കളെ വായിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങിയിട്ട് പിന്നെ ഇപ്പം നമ്മൾ വീഡിയോസ് എടുക്കുന്നത് ഇതാ പിറ്റേന്ന് രാവിലെ ഉണ്ട് അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അധികം വീഡിയോസൊന്നും അന്നത്തത് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളെ സ്റ്റോറേജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ ഉള്ള വിശേഷവും കാര്യങ്ങളൊക്കെ വീഡിയോ ആക്കി എടുക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണത് മക്രൂണിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, നമ്മൾ സാധനങ്ങളൊന്നും പിന്നെ 2 ദിവസം നിൽക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് മക്രൂണിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഉള്ളി വാട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വാടി വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചുകാണ്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഉള്ളി നല്ലോണം ഒന്ന് വാടിയതിൻ്റെ ഒരു പച്ചമണം മാറണം കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നഖത്തുമേലെ ഈ ഒരൊറ്റ കൈമേലേ മൈലാഞ്ചി ഇട്ടിട്ടുള്ളൂ. കാരണം ഇത് അനിയത്തി ഇട്ട ബാക്കി ട്യൂബ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരു കൈമക്ക് ഇടാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും ഇട്ട് ഞാനിങ്ങോട്ട് കൊടിഞ്ഞിക്ക് പോന്നിട്ടുണ്ട്. അവിടെ വീട്ടിൽ നിന്ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടി ഇട്ട് ഇങ്ങോട്ട് പോന്ന് 2 പ്രാവശ്യം ഇട്ടപ്പോൾ ചോന്നതാണ് കേട്ടോ അത്. അപ്പോൾ അവൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഞാനാണെങ്കിൽ ഇപ്പം ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ മൈലാഞ്ചി പാത്രത്തിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഇട്ടു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കലിപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്, കുറേ ആയി ഇട്ടിട്ട് ഇപ്പോൾ നഖമൊക്കെ വെള്ളമായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ മൈലാഞ്ചി ഇടുമ്പോൾ എൻ്റെ രണ്ട് കാൽമേലും കൈമേലുമായിട്ട് മൈലാഞ്ചി ഒരേപോലെ ചോപ്പിച്ചിടണതാണ് കേട്ടോ എനിക്കിഷ്ടം. ഇത് പിന്നെ അവളൊക്കെ എടുത്ത് കണ്ടപ്പോൾ എനിക്ക് പൂതിയായപ്പോൾ അങ്ങനെ ഒരു കൈമലാണ് ഇട്ടത്. എനിക്കാണെങ്കിൽ ഭയങ്കര പൊറുതിയിട്ട് ആ ഒരു ഒറ്റ കൈമേൽ ഇങ്ങനെ ഇട്ടപ്പോൾ. ഇൻഷാ അള്ളാ ഉണ്ടാക്കണം. ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വീഡിയോ ചെയ്തതാണ്. ഉണ്ടാക്കുമ്പോൾ ഞാൻ ഏതായാലും കാണിച്ചു തരണ്ട്. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്ന് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇതാ തക്കാളിയും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനൊന്നും ഇടാത്തതല്ല, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ ക്യൂബ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിക്കോളുമല്ലോ. അപ്പോൾ ഞാൻ അത് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടായതുകൊണ്ട് നല്ലോണം കട്ടായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നല്ലൊന്ന് ആ ഒരു നമ്മളെ ഉരൽ കുത്തിയിലിട്ടുകാണ്ട് ഒന്ന് കുത്തിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടായതുകൊണ്ട് അങ്ങോട്ട് ആയി കിട്ടണില്ല. പിന്നെ അതാ ആ ഒരു ഉരലിൽ ഇട്ടുകാണ്ടൊന്ന് കുത്തിയെടുത്തതാണ്. നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടാ. ഇനിയിപ്പോൾ ഇത് ഒന്നിങ്ങോട്ട് അതിൽ മസാല ഒക്കെ ഒന്ന് പിടിച്ചതിൻ്റെ ശേഷം നമ്മളതിൻ്റെ മുന്നേ മക്രോണി വേവിച്ച് അവിടെ വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പിന്നെ ഇതൊക്കെ വാട്ടാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കൾക്കൊന്ന് സ്കൂൾക്ക് വേറെ പിന്നെ ചോറും കൂട്ടാനൊന്നും കൊടുത്തയക്കണില്ല, മക്രോണി തന്നെ മതി രണ്ടാക്കുമെന്ന് പറഞ്ഞ്. പിന്നെ ഫ്രിഡ്ജിൽ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ സൈഡിലായിട്ട് ഇതാ മുട്ട അതിലേക്ക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒന്നേ ചേർത്ത് കൊടുക്കണുള്ളൂ. അങ്ങോട്ടത് നല്ലോണം ഒന്ന് ചിക്കി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെയാണ്. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മക്രോണി നല്ലോണം കട്ടായിട്ട് കുറച്ച് നേരത്തെ റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ഇതിങ്ങനെ കട്ട പിടിച്ചാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വാർക്കണ സമയത്ത് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിക്കാണ്ട് വാർത്തെടുക്കുകയാണെങ്കിൽ, ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, വാർത്തതിന് ശേഷം മുകളിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കട്ട കട്ടായിട്ട് കിടക്കൂല കേട്ടോ. നല്ല പാകത്തെ ഒരു വേവിൽ ഒട്ടി പിടിക്കാതെ കിട്ടും. ഇതിപ്പോൾ കുറച്ചൊന്ന് വേവ് ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് അതിലേക്ക് ഒരു പിന്നെ മുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ മക്രോണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചിക്കൻ ക്യൂബ് ഇതൊക്കെ ഇട്ടതുകൊണ്ട് ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മല്ലിച്ചപ്പ് പോലും നമ്മൾ ഇട്ടിട്ടില്ല ഇതിലേക്ക്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്കുള്ള സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് ടിഫിൻ ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ചായ കുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂൾക്കൊക്കെ പോയി. പിന്നെ അതിൻ്റെ ശേഷമുള്ള വീഡിയോസും ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊടിപ്പിച്ച പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുന്ന പാടവിടെ കോണിൻ്റെ അവിടെ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഒന്നും അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാനിതാ പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി അടുക്കളൊക്കെ ഒന്ന് നല്ലോണം നീറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം അതൊക്കെ കണ്ട് ചെയ്ത് വെച്ചാൽ ഇനിയിപ്പോൾ സമാധാനത്തോടു കൂടി നമുക്ക് ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ. അപ്പം ഇനി ഏതായാലും നമ്മൾ പൊടിപ്പിച്ച് കൊടുത്തിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ടിന്നിലേക്കൊന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ തലേന്ന് ആ വന്ന പാട് പിന്നെ എനിക്ക് ഇതൊന്നും എടുത്ത് വെക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. മക്കളെ വായിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്നിങ്ങനെ എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്ന് വന്ന ആ ഒരു ഹാങ് ഓവറിൽ അങ്ങനെ അങ്ങനെ ആണ്ട് ഇരുന്നിട്ട് പിന്നെ ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഇനി ഏതായാലും നേരം വെളുത്തിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏതായാലും ഒക്കെ ടിന്നിക്ക് ആക്കി വെക്കട്ടെ. അപ്പോൾ ടിന്നും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നൊക്കെ കഴുകി ഉണക്കി എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ നേരിട്ട് ഇതാ അതിലേക്കാണ് ഇട്ട് കൊടുക്കണ ഒരു പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ടിന്നും കാര്യങ്ങളൊക്കെ പൊടീൻ്റെതും എന്തിൻ്റെതാണെങ്കിലും മസാലേൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ടിന്നാണെങ്കിലും അത് കഴിഞ്ഞ പാടന്നെ കഴുകി ഉണക്കി എടുത്ത് വെച്ചാൽ നമുക്കിങ്ങനെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതിലേക്ക് എടുത്ത് വെക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. മറ്റേത് പിന്നെ ആ സാധനങ്ങൾ അവിടെ വെച്ച് ടിന്നൊക്കെ ഒഴിച്ച് കഴുകി ഉണക്കി നന്നാക്കി വരുമ്പോൾ ഒരുപാട് ടൈം പിടിക്കൂലേ. അപ്പോൾ അത് അപ്പൊക്കെ തന്നെ ആണ്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ ഇത് എളുപ്പമായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ പൊടിയൊക്കെ ഇതാ ടിന്നിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് ഇതാ ടിന്നിക്ക് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതൊക്കെ ടിന്ന് ഉണക്കി ഞാൻ അടച്ച് സ്റ്റോർ റൂമിൽ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടിന്നൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പഴക്കമുണ്ട് കേട്ടോ. നമ്മൾ ഹൗസ് വാമിൻ്റെ ആ ടൈമിൽ വാങ്ങിച്ച ടിന്നും കാര്യങ്ങളൊക്കെയാണ്. അത് വെച്ചിട്ടിപ്പം കളറും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിലാണ് അരിയും മഞ്ഞളും മുളകും ഒക്കെ ഇട്ട് വെക്കണത്.
ആ ഒരു ടിന്നിൽ തന്നെ കേട്ടോ. ടിന്നൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ അന്ന് മുതൽ ഇതിലങ്ങനെ ഒരു നേരം ഒഴിവില്ല. നമ്മൾ പിന്നെ ഇപ്പം അങ്ങോട്ട് പിന്നെ പൊടിപ്പിച്ചാൽ പിന്നെ അടുത്ത ഇത് കഴിയുമ്പോൾ അടുത്ത കൊല്ലം, ഇതിപ്പോൾ ഒരു കൊല്ലത്തിനൊക്കെ ഉണ്ടാവട്ടെ നമുക്ക് ഈ മല്ലിയും മുളകും മഞ്ഞളൊക്കെ ഒരു കൊല്ലത്തിന് കറക്റ്റ് ഒരു കൊല്ലത്തിനുണ്ടാവും, ഒരു കേടുണ്ടാവില്ല. അപ്പോൾ അതുവരെ ഈ ഒരു ടിന്നിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അത് വെച്ചിട്ട് മഞ്ഞൾപ്പൊടീൻ്റെ കളറോ മുളക് പൊടീൻ്റെ കളറോ ഒന്നും നമ്മളെ ടിന്നിൽ പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ട് 8 വർഷം 9ാമത്തെ വർഷമാണ് കേട്ടോ. നമ്മൾ ടിന്നിനും കാര്യങ്ങൾക്കും ഒരു കേടും വന്നിട്ടില്ല, കളർ മാറ്റം ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു മട്ടത്തിൽ കൊണ്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. നമ്മളെ ടിന്നിൽ മുതലൊന്നും ഒരു വര പോലും വീണിട്ടില്ല. ഇപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കണുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഓവറായിട്ട് പറഞ്ഞ് ചടുപ്പിക്കണില്ല. ഞാനിതാ പൊടിയും കാര്യങ്ങളൊക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ല കളറുണ്ടായിരുന്നു കേട്ടോ നമ്മളെ മുളക് പൊടി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ 2 ഐറ്റം മുളക് വെച്ചിട്ട് പൊടിപ്പിച്ചെടുക്കണത് കേട്ടോ. നമ്മൾ പിരിയൻ മുളകും അതുപോലെ നമ്മൾ സാധാ പിന്നെ മുളകുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിരിയൻ മുളകും കൂടി കൂട്ടിയതുകൊണ്ട് അവർക്ക് നല്ല കളറുണ്ട് കേട്ടോ നമ്മൾ മുളക് പൊടി. എനിക്ക് ആകെ ആവശ്യം നല്ല കളറുള്ള മുളക് പൊടി, നല്ല പാകത്തിന് എരിവും വേണമെന്നുള്ളതിലാണ് രണ്ടും കൂടി മിക്സ് ആക്കിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി മുളക് പൊടിയാണ്. ഇനിയിപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, എരിവും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. കാരണം അതിൻ്റെ മുന്നത്തെ മുളക് പൊടി നമുക്ക് ഇനിയിപ്പോൾ എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു മുളക് പൊടി ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ, എരിവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഒരുമിച്ചിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അത് ആ കഴുകിയപ്പോൾ തന്നെ ഞാനത് മിക്സാക്കി കഴുകിക്കാണ്ട് ആണ്ട് പിന്നെ ഉണക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ സംഭവം സൂപ്പറാണ് കേട്ടോ. നമ്മൾ ചിലർ പിന്നെ നമ്മൾ സാധാ മുളകും അതുപോലെ കാശ്മീരി മുളകുമാണ് ഉപയോഗിക്കൽ. ഞാനൊന്ന് എരിവ് കാശ്മീരി മുളക് പകുതി പകുതി ഇട്ടാൽ എരിവ് കുറയില്ല വിചാരിച്ചിട്ടാണ് ഞാൻ പിരിയമുളക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ മഞ്ഞൾപ്പൊടി ടിന്നിലിട്ടപ്പോൾ പണി കിട്ടിയിട്ട് മഞ്ഞൾപ്പൊടീൻ്റെ ടിന്നൊന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം മഞ്ഞൾപ്പൊടീൻ്റെ ടിന്ന് ഗ്യാസിൻ്റെ സൈഡിൽ വെച്ചിട്ടൊന്നാകെ ഉരുകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു ടിന്നിലാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് എത്രത്തോളം ഇത് മുഴുവൻ ഇത് കൊള്ളുമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടതായിരുന്നു. പക്ഷേ ഇട്ടപ്പോഴുള്ളൂ കേട്ടോ കൊള്ളാത്ത പ്രശ്നം. പിന്നെ നമ്മളതിങ്ങനെ തട്ടി തട്ടി ഇട്ട് കൊടുത്തപ്പോൾ ആ ഒരു മഞ്ഞൾ മുഴുവനായിട്ട് അതിൽ കൊണ്ടു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഈ നമ്മൾ മില്ലുക്ക് കൊടുത്തയച്ചപ്പോൾ ആ കവർമലൊക്കെ നമ്മൾ പേര് നമ്മളെ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മാറിപ്പോവണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു നോമ്പിൻ്റെ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പൊടിപ്പിക്കാനും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാറിപ്പോകണ്ടല്ലോ വെച്ചിട്ട് അവർ എല്ലാ കവർമലും എന്നെ കൊണ്ട് പേര് എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ കൊടുത്തു പോന്നപ്പോൾ. അങ്ങനെ തന്നെ നമ്മൾ നോമ്പിനുള്ള അരിയും മുളകും മഞ്ഞളും മല്ലിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു സമാധാനമാണല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ നനച്ചുള്ളിപ്പണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പിന്നെ ഒരു സമാധാനമായിക്കാരം. പക്ഷെ മറ്റേത് ആ നനച്ചുള്ളിപ്പണിൻ്റെ ഇടയിൽ കൂടി ഒരു മുളക് ഉണ്ടാക്കലും അരി കഴുകി വെള്ളം ഇതാക്കലും എല്ലാം കൂടിയായിട്ട് ആകെ ജഗപുകയിക്കാരം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഓരോന്ന് ഓരോന്നാണ്ട് ഒരുക്കി വെച്ചാൽ നമുക്ക് സമാധാനത്തോടു കൂടി നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ അതൊക്കെ സെറ്റാക്കി അതിൻ്റെ സ്റ്റോർ റൂമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതാ ഞാനിനി അകടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ ഏതായാലും നമുക്കിനി നനച്ചുളി പരിപാടിയൊക്കെ തുടങ്ങണം. ഇപ്പം തന്നെ തുടങ്ങിയാലാണ് ഒക്കെ ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ തുടങ്ങണത് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത ദിവസം നമുക്ക് നനച്ചുളി പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് നനച്ചുളി പണി തുടങ്ങണം. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും അത് എഡിറ്റ് ചെയ്യലും കൂടി ആകുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ തുടങ്ങണം. അല്ലെങ്കിൽ ഞാൻ ബറാത്ത് കഴിഞ്ഞ കാണ്ടാണ് പിന്നെ നനച്ചുളി പണിക്ക് നിൽക്കട്ടെ. അതാകുമ്പോൾ എല്ലാം കൂടി വീഡിയോ എടുക്കലെല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു പണിയോട് പണി ഇക്കാരൊന്നും ഇങ്ങോട്ട് റെഡിക്കായി കിട്ടില്ല. ആകെ ടെൻഷൻ പിടിച്ചിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ അത് ആകം അടിച്ചു വാരലും പിന്നെ ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ മുറ്റടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ 2-3 ദിവസമാണ് ഇപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നത്. അപ്പോൾ 2 ദിവസം നിന്ന് വന്നപ്പോഴേക്കും നമ്മളെ മുറ്റത്ത് നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞ് നല്ലൊരു 1.5 മണിക്കൂർ വെച്ചിട്ട് അടിച്ചു വാരാനുള്ള പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മുറ്റം ചുറ്റോടിച്ചൊന്ന് ഓടിച്ച് നടന്ന് നോക്കിയതാണ്, എങ്ങനെയൊക്കെയാണ് മുറ്റത്തിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്നറിയാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബാദോളി നാരങ്ങ വീടിട്ട് നല്ല ബാദോളി നാരങ്ങ വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അണ്ണാന് ഒന്നാകെ തുരന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഇതൊക്കെ ഒന്ന് വീണ് കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തുകാണ്ട് ഇതാ അവിടെ കൊടുന്ന് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ നേരെ മുറ്റടിച്ച് തരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏത് ഭാഗത്തുനിന്ന് തുടങ്ങണം എന്നറിയില്ല കേട്ടോ. കാരണം എല്ലാ ഭാഗവും ഒരേപോലെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ പട്ടച്ചൂല് എടുത്തിട്ടുണ്ട് കേട്ടോ മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെടികളെ കാര്യം പറയുകയാണെങ്കിൽ ചെടികൾ അന്ന് പോകണമെന്ന് വെള്ളം നനച്ചിട്ട് പോയതാണ്. നമ്മളവിടെ അധികം വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാ ചെടികളൊന്നും വാട്ടം പറ്റിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്നും കൂടി നനച്ച് കൊടുത്തില്ലാണ്ടെങ്കിൽ ചെടികളൊക്കെ ആകെ തളർന്ന് വീണ് പോകും. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ആണെങ്കിൽ ഈ അടിച്ചു തരാൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല നട്ടുച്ചക്കാണ് കേട്ടോ. കാരണം ഇപ്പോൾ സമയം ഒരു 12:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരത്താണ് ഇതാ ഞാൻ മുറ്റടിച്ചു തരാനും വേണ്ടി നിൽക്കണത്. നന്ന രാവിലെ മുറ്റടിച്ചു തരാൻ വേണ്ടി പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. നന്ന രാവിലെ അടിച്ചു തരാം, അല്ലാഞ്ഞാൽ ഈ ഒരു നേരത്തെ അടിച്ചു തരാൻ നല്ലോണം പൊടി പാറുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇപ്പം മുളകും മഞ്ഞളൊക്കെ ആക്കിയ ഒരു സമയത്ത് അതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ച് മുഖമൊക്കെ കെട്ടിയിരിക്കണം. പക്ഷേ അതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഞാൻ തുമ്മി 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 ഒരു വൈക്കയിക്കണ്. അതൊക്കെ കഴിഞ്ഞിക്കാണ്ടാണ് ഇപ്പോൾ ഈ ഒരു മുറ്റടിച്ച് തരാൻ വേണ്ടി നിൽക്കണത് കേട്ടോ. മുറ്റടിച്ച് തരുമ്പോഴൊക്കെ നല്ലോണം തുമ്മണുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ അങ്ങോട്ട് എനിക്ക് അലർജിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പം മാറിയിരിക്കണ്. പക്ഷെ എന്നാലും ഇങ്ങനത്തെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടുമ്പോൾ പിന്നെ നല്ലോണം തുമ്മലും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അത് മാറും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇപ്പോൾ 12:30 മണിയൊക്കെയാണ് ഞാൻ മുറ്റടിച്ച് തരാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ 2 ദിവസമായല്ലോ വീടിൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയപ്പോൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടലൊന്നും നടന്നിട്ടില്ല. അപ്പം പിന്നെ 2 ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ അധികം വീഡിയോ ഇടൽ ആ ഒരു വൈകുന്നേര സമയത്താണ് കേട്ടോ, 3:30-ന്റെ ശേഷം നമ്മൾ വീഡിയോ ഇടൽ. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം പിന്നെ ഒരു 11 മണിയായപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ അടിച്ചു തരാൻ വേണ്ടി നേരം വൈകിയത്. വേഗം വീഡിയോസൊക്കെ മക്കളെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് അടുക്കളൊക്കെ ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം പിന്നെ ഞാൻ വേഗം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും അതിനൊക്കെ നിന്നതിൻ്റെ ശേഷം കേട്ടോ നമ്മൾ പിന്നെ മുറ്റടിച്ച് തരാൻ വേണ്ടി വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയം 12:30 മണിയായി. അപ്പോൾ അതാണ് അടിച്ചു തരാൻ വൈകിയത്. പിന്നെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ ആകെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഇക്കാരം. അപ്പോൾ എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ ഞാൻ വേഗം വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതുകൊണ്ട് ചെയ്തിട്ട് അടിച്ചു തരാമെന്ന് വിചാരിച്ചു. ഏതായാലും അവിടെ കച്ചറ ഇതായിട്ട് കിടക്കല്ലേ. അങ്ങനെ ഏതായാലും ഇതാ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇതാ നമ്മൾ അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് കൂട്ടങ്ങളാക്കിയിട്ട് അങ്ങനെ വാരി ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടി അടിച്ചു വാരി ഒരു കൂട്ടാക്കിയിട്ടില്ല, ചെറിയ ചെറിയ കൂട്ടങ്ങളാക്കിയിട്ട് അങ്ങനെയാണ് വാരിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കച്ചറ അടിച്ചു വാരിയപ്പോൾ കണ്ടില്ല, ഒരുപാടുണ്ട്. പിന്നെ കുറച്ച് റിസ്ക് ഇതൊക്കെ നമ്മളെ ജാതിക്കൻ്റെ ഇല ഉണ്ട് കേട്ടോ, അത് കുറച്ച് അടിച്ചു വാരി എടുക്കുക. കുഞ്ഞു കുഞ്ഞു ഇലയല്ല, അത് അടിച്ചു വാരി എടുക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാരി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഇട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. അതിനെ അടിച്ചു വാരലൊക്കെ കണ്ടതാ 4 പോറുകൊണ്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇത് നല്ലോണം ദാഹമുണ്ട്. അപ്പോൾ ഞാനിത് ഉറപ്പാണ് അടിച്ചു വാരി കഴിഞ്ഞ് വരുമ്പോൾ നല്ലോണം ക്ഷീണം പറ്റുന്നുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. തുടക്കണതിന് മുന്നേ അടിഞ്ഞിപ്പോൾ തുടക്കലും കൂടി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ 1 മണി നല്ല വെയിലാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ തുടക്കാതെയാണ് മുറ്റടിച്ച് വാരാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വെള്ളം വാർന്ന് അടിച്ച് തുടച്ചെടുത്തതിൻ്റെ ശേഷം ആകെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നായിട്ട് അടിച്ചാൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ഐസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ ലൈമ് ഉണ്ട് കേട്ടോ കലക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനെന്താണെന്നാവും ഒരാവശ്യമില്ല. എനിക്ക് 2 ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെച്ചിട്ടൊരു ജ്യൂസ് അടിക്കല്ലോ വിചാരിച്ചിട്ട് ക്യാരറ്റ് ഞാൻ വേവിച്ച് അവിടെ തീ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അതൊക്കെ ചൂടാറി വെള്ളം വെച്ച ഐസൊക്കെ നല്ലോണം തണുപ്പും ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഐസ് വെള്ളം വെക്കലേ ഇല്ല കേട്ടോ. തണുത്ത വെള്ളം കുടിക്കലില്ല, വെക്കലുമില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കണ ആവശ്യത്തിന് ഐസ് വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് അങ്ങനെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് വെള്ളം എന്താ പറയണത്, വെള്ളം ഒഴിച്ചിട്ട് കഴുകുകയാണ് കേട്ടോ. ഇപ്പം നായ്ക്കളെ ശല്യമൊന്നും ഇപ്പം നമുക്ക് ഉണ്ടാവില്ല, എന്നാലും ഒരു സമാധാനത്തിന് നല്ലോണം പൊടിയുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളം പാർന്നിട്ടുകാണ്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചെടിയും കാര്യങ്ങളൊക്കെ നനച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഏകദേശം നല്ല വെയിലൊക്കെ വന്നപ്പോൾ ചെടിയൊക്കെ ഇങ്ങനെ വാടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം നനക്കാൻ നിൽക്കുമ്പോഴത്തേന് ഇതൊക്കെ ഒന്ന് ആകെ തളർന്നു പോകും. അപ്പം ഞാൻ ചെടി ഒന്ന് ഇതൊക്കെ നട്ടുച്ചക്ക് നനച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഞാൻ വെള്ളമൊക്കെ പാർന്ന് സിറ്റൗട്ടൊക്കെ റെഡിയാക്കിയല്ലോ. ഇനിയിപ്പോൾ ഇതാ മോപ്പ് എടുക്കാനും വേണ്ടി പോവുകയാണ്. ഇനിയിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ വൈപ്പർ നോക്കിയിട്ട് നമ്മളെ വൈപ്പർ ആകെ കംപ്ലൈൻ്റ് ആയിക്കണം കേട്ടോ. അത് കോലും വാലൊക്കെ ആകെ വേർതിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ അത് നന്നാക്കണ നേരം കൊണ്ട് ഞാൻ വേഗം മോപ്പെടുത്ത് കാണാൻ തുടക്കണം. മോപ്പെടുത്ത് തുടച്ച് നോക്കുമ്പോഴാ പിന്നെ വെള്ളം നല്ല വെള്ളമായിട്ട് കിടക്കുകയല്ല. ഒരു 8-10 പ്രാവശ്യമായിട്ട് അങ്ങനെ അവിടെ തുടച്ച് തുടച്ച് പിഴിഞ്ഞ് അങ്ങനെ അങ്ങട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏതായത് സിറ്റൗട്ടത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് അകം തുടക്കലും കഴിഞ്ഞ് വന്നപ്പോൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളിനിയിപ്പോൾ ക്യാരറ്റ് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ക്യാരറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അധികം പാലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കണ്ടപ്പോൾ അത് ജ്യൂസ് അടിച്ച് കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇതാ ക്യാരറ്റ് ഞാൻ ക്യാരറ്റ് വേവിക്കാൻ വെച്ചപ്പോൾ തന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ നല്ലോണം മധുരം ഉണ്ട് കേട്ടോ. ഞാൻ നല്ല പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇതൊക്കെയാണ് കുറച്ച് ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഒരു 5-6 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ പാലൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ ഈത്തപ്പഴം ഒരു 5-6 എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളെ കയ്യിൽ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കയ്യിലുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ട് ഒരു തട്ടിക്കൂട്ട് ജ്യൂസ്, ഇങ്ങനെ ജ്യൂസ് അടിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇതെല്ലാം കൂടി നമുക്കിപ്പോൾ എന്തായാലും ദാഹത്തിന് വിശപ്പിന് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ 2 ഐറ്റം മുന്തിരി ഉണ്ടായിരുന്നു, 3-4 അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് ഇതൊക്കെയാണ് നമ്മൾ ജ്യൂസ് റെഡിയാക്കി എടുക്കണം. കുറച്ച് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടോ പാലിന് പകരമായിട്ട്. എന്നിട്ട് നമ്മൾ വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ക്യാരറ്റും ഈത്തപ്പഴവും ഇതൊക്കെ ഇട്ടുകാണ്ട് അടിച്ച് നോക്കുമ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാര ഇട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് അടിച്ചാൽ പിന്നെ എന്തായാലും ടേസ്റ്റ് ഇല്ലാതെ പിന്നെ കയ്പുണ്ടാവും അല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ജ്യൂസൊക്കെ റെഡിയാക്കി മക്കൾക്കുള്ളതാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആ ഫ്രിഡ്ജ് ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കട്ടായിട്ടൊന്നുമില്ല കേട്ടോ, നല്ല പാകത്തെ തണുപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ നിന്ന് ഇതൊക്കെ ഗ്ലാസിൻ്റെ അതേ ഇതിലിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഐസ് കേട്ടോ. അപ്പോൾ ഞാനത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കറക്റ്റ് തണുപ്പായിരുന്നു കേട്ടോ. ഓവർ തണുപ്പ് ഇപ്പം ഇഷ്ടമല്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ നല്ലൊരു ജ്യൂസ് ഗ്ലാസ്സിന് ഒറ്റ ഗ്ലാസ് ജ്യൂസ് കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾക്കുള്ളതാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ആണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനും വേണ്ടി നിൽക്കട്ടെ. ഉച്ചക്കൊക്കെ തട്ടിക്കൂട്ട് കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല. ചോറൊക്കെ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുട്ടൊക്കെ പൊരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടോ. ഉമ്മ ഇല്ല കേട്ടോ ഇവിടെ, ഉമ്മ ഇന്ന് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒറ്റക്കായപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.